ജൂൺ നാല് ജനവിധിയറിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസം മാത്രം ബാക്കി. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയ സി പി എമ്മിന് നെഞ്ചെടുപ്പിന്റെ മണിക്കൂറുകളാണ്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മകൾ ആശ ലോറൻസുമൊക്കെ കുറിക്കുകൊള്ളുന്ന രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീജിത്ത് പണിക്കരുടെ ഏറ്റവും പുതിയ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്നേക്ക് ഏഴാം നാൾ യെച്ചൂരി സാർ പ്രധാനമന്ത്രിയാകും എന്ന പ്രതീക്ഷയോടെ, ഇടതില്ലെങ്കിൽ ഒന്നുമില്ല എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ്. അതേസമയം തൊട്ടു താഴെ ഒരു കമന്റുമുണ്ട്. തിരുവനന്തപുരത്തും ജൻപത്തിലും ഒരേ സ്വപ്നം, മേ ഖേരൽ രാജ് കാ പ്രധാനമന്ത്രി ഹോക്കർ ശപഥ് ലേതാഹും എന്ന് പറഞ്ഞുകൊണ്ട് Pinarayi വിജയനെ മുന്നം വയ്ക്കുന്നുണ്ട്. അതായത് ഇന്ത്യ മുന്നണിക്കുള്ളിലെ അഭിപ്രായ ഭിന്നത തന്നെയാണ് പലരും ഉയർത്തിക്കാട്ടുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രി കസേരയ്ക്കായുള്ള പൊരിഞ്ഞ അടി ഉറപ്പ് എന്നുള്ളതാണ് എല്ലാവരും ഓർമ്മിപ്പിക്കുന്നത്. സി പി എമ്മിന് വേണ്ടി വേണമെങ്കിൽ Pinarayi വിജയനും സീതാറാം യെച്ചൂരിയും പ്രധാനമന്ത്രിയാകാം എന്ന അവകാശവാദം ഉയർത്തും. മറുവശത്ത് തമിഴ്നാടിൽ എം കെ സ്റ്റാലിനും പ്രധാനമന്ത്രിയായി കൊള്ളാമെന്ന് പറയും. ഇതുപോലെ ഓരോ സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യത്തിലുള്ള ഓരോരുത്തരും, അത് മമതാ ബാനർജി ആയാലും അരവിന്ദ് കെജ്രിവാൾ ആരായാലും അഖിലേഷ് യാദവ് ആയാലും ഒക്കെ തങ്ങൾക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ കാര്യം കട്ടപ്പുക എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. ഇതിന് പിന്നാലെയാണ് ആശാ ലോറൻസിന്റെ കുറിപ്പും. ആശയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈശ്വര, കലണ്ടറിൽ എന്തായി കാണുന്നത്? ഇന്ന് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, അങ്ങനെ ഒടുവിൽ ജൂൺ മൂന്ന്, ജൂൺ നാല്. ഇത്തിരി കൂടി നീട്ടിവെക്കാൻ പറ്റുമോ? ജീവിക്കാനുള്ള കൊതി കൊണ്ടാ പറ്റൂല അല്ലേ? ഈശ്വരന്മാരെ, സ്ഥാന ആർത്തി വേണ്ടായിരുന്നു. നെഞ്ചിടിപ്പ് കൂടുന്നു, ഉറക്കമില്ല, വിശപ്പില്ല, കൈകാൽ വിറയ്ക്കുന്നു, ആരോടും മിണ്ടാൻ തോന്നുന്നില്ല, ഒന്നിനും ഒരു താല്പര്യമില്ല. പത്രം വായന നഹി, T V no, F B തുറക്കാറില്ല, ഇൻസ്റ്റഗ്രാം നിർത്തി, ഏകാന്തതയാണിഷ്ടം. വയ്യന്റെ ഈശ്വര, ഏത് നേരത്താണോ കളക്ടർ ഓഫീസിൽ പോയി നോമിനേഷൻ കൊടുക്കാൻ തോന്നിയത്? വേണ്ടായിരുന്നു. എത്ര മണിക്കൂർ കൂടി ഇനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ജീവിച്ച് മരിക്കും? എത്ര മണിക്കൂർ കൂടി ഇനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മരിച്ച് ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആശയുടെ കൊട്ട്. എന്നാൽ ആശയുടെ കൊട്ടിനും നിരവധി പേർ കമന്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: കേരളത്തിൽ ബി ജെ പി അഞ്ച് സീറ്റ്, ഡൽഹിയിൽ നാനൂറ്റി രണ്ട്. മറ്റൊരു കമന്റ്, ബ്രൂട്ടസും സത്യം പറയുന്നു. ഏതായാലും സി പി എമ്മിനുള്ള കൊട്ട് നാല് വഴിക്കും പലരും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ജൂൺ നാലോടെ മല്ലികാർജുൻ ഖാർഗെയുടെ തൊഴിൽ പോകുമെന്ന് അമിത്ഷാ പറഞ്ഞു വച്ചിരിക്കുന്നത്. മാത്രമല്ല, രാജ്യത്തെ ജനങ്ങളുടെ നേട്ടങ്ങൾക്ക് തുരങ്കം വെക്കുന്ന പ്രവൃത്തികളാണ് കോൺഗ്രസിന്റേതെന്നും പ്രതിപക്ഷം പരാജയ ഭീതിയിലാണെന്നും നിർമ്മല സീതാരാമനും വ്യക്തമാക്കിയതോടെ ബി ജെ പി ക്യാമ്പുകൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്ന് വ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതോടെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ തൊഴിൽ നഷ്ടമാകുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. കോൺഗ്രസ് തോൽവി ഏറ്റുവാങ്ങും. തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്വവും ആങ്ങളെയും പെങ്ങളും വോട്ടിംഗ് യന്ത്രത്തിന്റെ തലയിൽ വയ്ക്കും. അമിത്ഷാ ഉത്തർപ്രദേശിലെ കുശിനഗറിൽ എൻ ഡി എ റാലിയിൽ ഇത് പറഞ്ഞതോടെ ബി ജെ പി ക്യാമ്പുകൾ ഇത് ഏറ്റെടുത്ത് കോൺഗ്രസിനിട്ട് കൊട്ടുകയാണ്.
ഇ വി എമ്മിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി രാഹുലിന്റെ ആളുകൾ ജൂൺ നാലിന് ശേഷം വാർത്താ സമ്മേളനം വിളിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ആദ്യ അഞ്ച് ഘട്ട വോട്ടെടുപ്പിന്റെ പൂർണ്ണ വിവരങ്ങൾ കൈവശമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നൂറ്റി പത്ത് സീറ്റിലേറെ നേടും. രാഹുൽ നാൽപ്പതിലെത്തില്ല. അഖിലേഷ് യാദവിന് നാല് സീറ്റ് പോലും കിട്ടില്ലെന്നും അമിത്ഷാ പറഞ്ഞു. ദരിദ്രമായ ചുറ്റുപാടിൽ നിന്നാണ് നരേന്ദ്രമോദി വളർന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ രാഹുലും അഖിലേഷും വായിൽ വെള്ളിക്കരണ്ടിയുമായി വന്നവരാണ്. അവർക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയില്ല. അവർക്ക് നാടിന്റെ കാലാവസ്ഥ പോലും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് രാഹുൽ ആറുമാസം അവധിയെടുത്ത് തായ്ലൻഡിൽ പോകുന്നത്. പൂർവാഞ്ചലിന്റെ ചൂടവർ താങ്ങില്ല. ഒരു ദിവസം പോലും അവധിയെടുക്കാതെ പ്രധാനമന്ത്രി കഠിനാധ്വാനം ചെയ്യുമ്പോഴാണ് ഇവർ ആഘോഷിക്കാൻ തായ്ലൻഡിലേക്കും മറ്റും പറക്കുന്നത്. മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഇക്കാലം അത്രയും ചെലവിട്ട നരേന്ദ്രമോദി ഇരുപത്തഞ്ച് പൈസയുടെ പോലും അഴിമതിയില്ലാത്ത നേതാവാണ്. എന്നാൽ രാഹുലും അഖിലേഷും പന്ത്രണ്ട് ലക്ഷം കോടിയുടെ അഴിമതിക്കറയുള്ളവരാണെന്നും അമിത്ഷാ പറഞ്ഞു. സമാജ്വാദി പാർട്ടിയുടെ കാലത്ത് യു പിയിൽ നടപ്പാക്കിയത് ഒരു ജില്ല ഒരു മാഫിയ പദ്ധതിയാണ്. എന്നാൽ ഇന്ന് ഒരു ജില്ല ഒരു ഉൽപ്പന്നം എന്ന നിലയിലേക്ക് മാറി. അവർ അടച്ചുപൂട്ടിയ പഞ്ചസാര കമ്പനികൾ തുറന്നത് നരേന്ദ്രമോദി, യോഗി ആദിത്യനാഥ് ഇരട്ട എഞ്ചിൻ സർക്കാരാണ്. പാകിസ്ഥാന്റെ ഭീഷണിയിൽ നിന്ന്, നക്സൽ ഭീകരതയിൽ നിന്ന്, കോവിഡ് പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ രക്ഷപ്പെടുത്തിയ നരേന്ദ്രമോദിയുടെ നേതൃത്വമാണെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുക എന്നതിലുപരിയായി രാജ്യത്തെ ജനങ്ങളുടെ നേട്ടങ്ങൾക്ക് തുരങ്കം വെക്കുന്ന പ്രവൃത്തികളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതെന്ന വിമർശനവുമായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും വന്നു. നല്ല ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടുന്ന കാര്യങ്ങളല്ല അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. യാതൊരു അർത്ഥവുമില്ലാതെ സർക്കാരിനെ കുറ്റപ്പെടുത്തുക, സമ്പത്ത് പുനർവിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമാണ് പ്രതിപക്ഷം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ വിമർശിച്ചു. എൻ ഡി എ സർക്കാർ വീണ്ടും ഒരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നല്ലൊരു പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തുന്നത് തടയണമെന്നാഗ്രഹിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. പരാജിതരും യാതൊരു ലക്ഷ്യബോധവുമില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ് ഇന്ത്യ മുന്നണിയിലുള്ളത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം അടുത്ത സർക്കാർ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് എൻ ഡി എ. ജനങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വ്യക്തമായി അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രതിപക്ഷം ഇ വി എമ്മുകളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എൻ ഡി എ സഖ്യത്തിന്റെ വിജയത്തെ ചോദ്യം ചെയ്യാനുള്ള വഴികളാണ് അവർ ഇപ്പോൾ തേടുന്നത്. വ്യാജ പ്രചാരണങ്ങൾ നടത്തി വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കാൻ മാത്രമേ പ്രതിപക്ഷത്തിന് അറിയുകയുള്ളൂ. പ്രതിപക്ഷമെന്ന നിലയിൽ തെരഞ്ഞെടുപ്പിൽ നേരായ രീതിയിൽ പോരാട്ടത്തിനിറങ്ങാൻ പോലും ഇക്കൂട്ടർക്ക് സാധിക്കുന്നില്ലെന്നും നിർമ്മല സീതാരാമൻ വിമർശിച്ചു.